ഇന്ത്യൻ സിനിമയിലെ സകലകാല റെക്കോർഡുകളും തകർത്ത് മുന്നേറുകയാണ് pushpa 2. ആയിരം കോടിയും കടന്ന് പുഷ്പ ടുവിന്റെ കളക്ഷൻ മുന്നേറുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ സിനിമയിലെ എല്ലാ കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ സ്വന്തമാക്കി മുന്നേറുകയാണ് അല്ലു അർജുൻ നായകനായ pushpa 2. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. അതുമുതൽ ഓരോ ദിവസവും ചിത്രം നേടുന്നത് ഇന്ത്യൻ സിനിമയിലെ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ചിത്രം ആയിരം കോടി പിന്നിട്ടത്. ഇതോടെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വേഗത്തിൽ ആയിരം കോടി ക്ലബിലെത്തിയ ചിത്രമായി pushpa 2 മാറി. ഇപ്പോഴിതാ ഏഴാം ദിവസത്തെ കളക്ഷനും പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ആയിരം കോടിയിലും നിലയ്ക്കാതെ മുന്നേറുകയാണ് ചിത്രം. അതേസമയം തന്നെ റിലീസ് ദിനം മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ റിലീസിനു ശേഷം ചിത്രത്തിന് ഏറ്റവും കുറവ് കളക്ഷൻ ലഭിച്ചത് ഏഴാം ദിവസമായ ബുധനാഴ്ചയാണെന്നാണ് റിപ്പോർട്ട്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് അറുപത്തിയഞ്ച് കോടിയാണ് ഈ ദിവസം ചിത്രം നേടിയത്. എന്നാൽ രണ്ടാം വാരാന്ത്യത്തിലേക്ക് എത്തുമ്പോൾ വീണ്ടും അതിൽ വലിയ വർധനവുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ആദ്യ ദിനം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി നേടിയ ചിത്രം രണ്ടാം ദിനത്തിൽ നൂറ്റി അൻപത്തിയഞ്ച് കോടിയും മൂന്നാം ദിനത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് കോടിയും നാലാം ദിനത്തിൽ ഇരുന്നൂറ്റിയെട്ട് കോടിയും നേടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ പുഷ്പയുടെ ആദ്യ ഭാഗമായ പുഷ്പ the rice ആണ് അല്ലു അർജുന് പാൻ ഇന്ത്യൻ റീച്ച് നേടിക്കൊടുത്ത ആദ്യ ചിത്രം. ഉത്തരേന്ത്യയിൽ വൻ വിജയമായ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് മാത്രം നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. അതിന്റെ പതിന്മടങ്ങ് തിളക്കമാണ് ഇപ്പോൾ pushpa 2 നേടുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.